സ്ഫോടന കേസിൽ നരേന്ദ്രമോദിയുടെ പേര് പറയാൻ നിർബന്ധിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തു എന്ന് കുറ്റവിമുക്തയാക്കപ്പെട്ട സ്വാധി Pragya Singh Thakur. യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് എന്നിവരുടെ പേരുകളും പറയാൻ ആവശ്യപ്പെട്ടു. പക്ഷേ താൻ അതിന് തയ്യാറായില്ല എന്ന് Pragya Singh പറഞ്ഞു. വിവരങ്ങളുമായി മനു ഭരത് ചേരുന്നു. മനു, ഈ കേസിൽ കുറ്റവിമുക്തയാക്കപ്പെട്ടതിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതികരണമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ Pragya Singh Thakur നടത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് അവർ വ്യക്തമാക്കിയത്?
രേണുക, കഴിഞ്ഞിടയ്ക്കാണ് എ ടി എസ് ഉദ്യോഗസ്ഥനായ മെഹബൂബ് മുജവാർ ഇതുപോലൊരു പ്രതികരണം നടത്തിയത്. അന്ന് ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവത്തിനെ ഇതുപോലെ കേസിൽ പ്രതി അറസ്റ്റ് ചെയ്യാനുള്ള നിർദ്ദേശം തനിക്ക് ഉണ്ടായിരുന്നു എന്നൊരാരോപണം അദ്ദേഹം ഉന്നയിച്ചു. പക്ഷേ താൻ അത് ചെയ്തില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ Pragya Singh Thakur ഉം ഒരു ആരോപണവുമായി വരുന്നത്. ഈ കേസിൻ്റെ അന്വേഷണ ഘട്ടത്തിൽ ഉദ്യോഗസ്ഥർ തന്നെ ക്രൂരമായി മർദ്ദിച്ചു. ഈ മർദ്ദനം നിർത്താൻ നരേന്ദ്രമോദി, യോഗി ആദിത്യനാഥ്, അതുപോലെ മോഹൻ ഭാഗവത് തുടങ്ങിയ രാം മാധവ് തുടങ്ങിയ ആർ എസ് എസ് നേതാക്കൾ, ഇന്ദ്രേഷ് കുമാർ തുടങ്ങിയവരുടെ പേരുകൾ പറയാനും അവരെ ഇതിലേക്ക് വലിച്ചഴക്കാനുമുള്ളൊരു ശ്രമം നടന്നു. പക്ഷെ താൻ അവരുടെ പേരുകൾ പറഞ്ഞില്ല. അങ്ങനെ പേരുകൾ പറയാത്തതിനെ തുടർന്ന് ക്രൂരമായ മർദ്ദനം ഏൽക്കേണ്ടി വന്നു. പിന്നീട് തന്നെ നിയമവിരുദ്ധമായി ശുശ്രൂഷ എന്നൊരു ആശുപത്രിയിൽ കൊണ്ടുപോയി അവിടെ ചികിത്സിച്ചു. ഈ അടിയിൽ മർദ്ദനത്തിൽ ബോധരഹിതയായ ഘട്ടത്തിലാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് തുടങ്ങിയ വളരെ രൂക്ഷമായ ആരോപണങ്ങളാണ് ഇപ്പോൾ Pragya Singh നടത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ചൊരു പുസ്തകവും പുറത്ത് ഇറക്കാൻ താൻ ഉദ്ദേശിക്കുന്നു. ഇതൊക്കെ എഴുതി ഈ വിശദാംശങ്ങൾ വെച്ചുകൊണ്ടുള്ള ഒരു പുസ്തകവും പുറത്തിറക്കാൻ താൻ ആഗ്രഹി പദ്ധതിയിടുന്നു എന്നാണ് Pragya Singh Thakur വ്യക്തമാക്കുന്നത്. ഏതായാലും ഈ കേസ് ഉണ്ടായ ഘട്ടത്തിൽ ഇങ്ങനെയൊരു കേസ് കുറ്റവിമുക്തരാക്കിയ ആളുകൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഇത് എങ്ങനെയാണ് ഇവരെ ഇത് ഇതിലേക്ക് ഉൾപ്പെടുത്തിയത്, എന്താണ് അതിൻ്റെ പുറകിലെ ഗൂഢാലോചന എന്നത് അന്വേഷിക്കണമെന്നൊരാവശ്യം വലിയ തോതിൽ ശക്തമായി ഉയരുന്നുണ്ട്. ആ ഘട്ടത്തിൽ കൂടിയാണ് Pragya Singh Thakur ഇൻ്റെ ഈ വെളിപ്പെടുത്തൽ വരുന്നത്. രേണുക.
ശരി, മനു ഭരത്താണ് വിവരങ്ങൾ നൽകിയത്.